ആരിഫ് പറയുന്നുണ്ടോ?
മുഹമ്മദ് മുഹമ്മദ് നബി ഉത്തമ മാതൃകയാണോ ഇന്നത്തേക്ക്? ഇതാണ് സബ്ജക്ട്.
ഞാൻ പറയുന്നത് ഉത്തമ മാതൃകയാണ്.
അവനെ കൊണ്ടൊന്നും പറ്റൂല സാറേ.
ഇനി നമുക്ക് വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
മുഹമ്മദ് നബിയുടെ പത്ത് പേഴ്സണാലിറ്റി ക്വാളിറ്റി, മാതൃകയാക്കാൻ പറ്റിയ പത്ത് പേഴ്സണാലിറ്റി ക്വാളിറ്റി നിങ്ങൾ
First quality, he's a big leader.
പറഞ്ഞു.
ഓക്കെ, ഏത് പാരാമീറ്റേഴ്സിലാണ് നിങ്ങൾ മുഹമ്മദ് നബി ഉത്തമ മാതൃക അല്ല എന്ന് പറയുന്നത്? അതിന്റെ പാരാമീറ്റർ പറയാം. സെക്സ് ആണോ? സെക്സ് ലൈഫ് ആണോ?
നിങ്ങളുടെ പ്രോബ്ലം എന്താന്ന് എനിക്കിപ്പോ മനസ്സിലായി. നിങ്ങൾ ഇത്ര വർഷം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ആരോ ഒരുത്തൻ ഒറ്റയടിക്ക് തകർത്ത് കളഞ്ഞ്. I understand.
Welcome.
சும்மா இருந்தவன நோண்டி சூப்பர் ஸ்டார் ஆக்கி விட்டீங்க.
ഇനി ഞാൻ പറയുന്ന കാര്യം കേൾക്ക്.
മുഹമ്മദ് നബി ഉത്തമ മാതൃകയാണ് എന്ന് ആദ്യം നിങ്ങൾ സ്ഥാപിക്കൂ, എന്നിട്ട് നിങ്ങൾ പറയും. മുഹമ്മദ് നബിയുടെ പത്ത് പേഴ്സണാലിറ്റി ക്വാളിറ്റി, മാതൃകയാക്കാൻ പറ്റിയ പത്ത് പേഴ്സണാലിറ്റി ക്വാളിറ്റി നിങ്ങൾ
First quality, he's a big leader.
ബാക്കി പറ.
ഇതിനെ ഡിഫെൻഡ് ചെയ്യും നിങ്ങൾ.
ഇല്ല, നിങ്ങൾ It's your your time.
ഫസ്റ്റ് പോയിന്റ് ഡിഫെൻഡ് ചെയ്യും. പത്തല്ല, ആയിരം പറയാം ഭായി.
പറയാ, ഡീറ്റെയിൽ ആയിട്ട് പറയണം.
It's your time. പത്തെണ്ണം പറഞ്ഞോളൂ.
ഓക്കെ.
ഒരെണ്ണം നിങ്ങൾ പറഞ്ഞു.
How how to be a honest man. ജനിച്ചതിൽ നിന്ന് അവസാനം വരെ കള്ളം പറയാത്ത ഒരു വ്യക്തി.
ആ, എനിക്ക് അപ്പോഴേ തോന്നി വണ്ടി എങ്ങടെ പോണേന്ന്.
Okay, how to be a good business man. എങ്ങനെ എങ്ങനെ ഒരു നല്ല ലീഡർ ആകാം, എങ്ങനെ ഒരു നല്ല ബ്രദർ ആകാം.
കള്ളനായിട്ട് വന്നു കഴിഞ്ഞാൽ തനി കള്ളൻ.
ഓക്കെ, എത്രയായി ഇപ്പൊ പോയിന്റ്?
മൂന്നെണ്ണം.
മൂന്നെണ്ണം. How to be a good and final prophet. How to be a humble person even though he is a king.
ഖുർആനിനെ പരസ്യപ്പെടുത്തിയതിന്റെ പേരിൽ അള്ളാഹു സാന്ത്വനം കൊടുത്തു. ആ വിഷമിപ്പിച്ചവന്റെ തല അറുത്തു.
എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
വേറെ എന്താണ് പറയാ? How to be a good father.
അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ദത്തുപുത്രൻ ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്നിട്ട് പിന്നെ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ആവശ്യപ്പെട്ട ദത്തുപുത്രന്റെ ഭാര്യയെ നീ വിവാഹം ചെയ്യണം.
ഒന്നുകൂടി ആലോചിച്ചിട്ട്.
ഞാൻ മലം മുട്ടി നിൽക്കുന്ന ആനയാണ്, എനിക്ക് അവളെ കെട്ടിയേ പറ്റൂ. ഏ, എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
അന്തസ് വേണോടാ, അന്തസ്.
ഏഴാമത്തെ, how to become a how to become a how to be a like let's say
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ലീഡർ പറഞ്ഞു, ഫാദർ പറഞ്ഞു.
ഏഴ്. ആയിരം ഉണ്ടെന്നല്ല, പത്തെണ്ണം പറയും. മൂന്നെണ്ണം കൂടി പറഞ്ഞാൽ മതി.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
ഞാൻ ചോദിക്കട്ടെ,
പ്രവാചകൻ മഹാനൽ മാനവരിൽ മഹോന്നതനെ കുറിച്ചാ പറഞ്ഞത്. ബാക്കി മൂന്നെണ്ണം പറയും. സമയങ്ങളല്ലേ, സമയങ്ങളല്ലേ.
ഓക്കെ ഫൈൻ, നിക്ക് തിങ്ക് ചെയ്യാൻ സമയം തരി.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
അപ്പൊ ഇത് ഇന്നലെ പറഞ്ഞല്ലേ, ഇപ്പോഴും സമയം കിട്ടിയില്ലേ?
ആ കിട്ടി. പറയട്ടെ, പറയുന്ന മുമ്പ് എന്തിനാണ് എടുത്തു ചാടുന്നത്? നിങ്ങൾ ബോധചക്രന് പഠിക്കണല്ലോ.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
Okay, how how to be a peace maker.
ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ചുരുക്കുകയാ ഞാൻ. മുഹമ്മദേ, നിന്റെ കൂടെ ആണത്തമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വരട്ടെ, എന്റെ കൂടെ ഒന്ന് പോരാടാൻ വരട്ടെ എന്ന് വെല്ലുവിളിക്കുമ്പോൾ അബൂബൈദ പ്രവാചകനോട് ചോദിക്കുന്നു, ഞാൻ പോകട്ടെയോ നബിയെ? എന്റെ ഉപ്പാണ്, എന്റെ പിതാവാണ്, എന്റെ അത്താണ്, എന്റെ അച്ഛനാണ് ആ വെല്ലുവിളിക്കുന്നത്. ഞാൻ പോകട്ടെയോ നബിയെ? ഞാൻ പോയി നേരിടട്ടെയോ? ഒടുവിൽ ഒരു തലാന്തരീക്ഷത്തിലൂടെ ഫുട്ബോൾ പോലെ പറക്കുകയാണ്. ഫുട്ബോൾ പോലെ പറന്നു പോകുന്ന ആ തല ആരുടേതായിരുന്നു? അബൂബൈദയുടെ പിതാവിന്റെ തലയാണ്.
ഭയങ്കരം തന്നെ അല്ലേ മാവാ?
ഓക്കെ,
ബാക്കി ബാക്കി പറ. ആ പത്ത് last.
Okay, and how to be a the reformer reformer of the society.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
ഇനി നിങ്ങൾ മിണ്ടരുത്, ഇതിന്റെ ഉത്തരം നമ്മൾ പറയും. ഇനി നിങ്ങൾക്ക് പത്ത് മിനിറ്റും കൂടി ഉണ്ട്, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
എന്റെ സ്വഭാവം കേട്ടിടത്തോളം അടിയായിരുന്നു ഭയങ്കര ടൈപ്പാ, വലിയ സമയം പിടിക്കില്ല.
എനിക്ക് അവസാനം നിങ്ങൾ കൺക്ലൂഡ് ചെയ്തിട്ട് എനിക്ക് സമയം തരണം, അത് ഡിഫെൻഡ് ചെയ്യാം. ഓക്കെ,
ഉണ്ട്.
പണി വരുന്നുണ്ടവറാച്ച.
അപ്പോ ഇവിടെ ഞാനൊന്ന് സമപ്പ് ചെയ്യാം ജസീം. പത്ത് മാതൃകകൾ. ഒന്ന്, ഒരു മികച്ച ഒരു ലീഡറാണെന്നാണ് പറയുന്നത്. ഇതിൽ ചില സംഗതികളോട് ഞാൻ യോജിപ്പാണ് കേട്ടോ പറയാ, അതൊന്നും വിചാരിക്കരുത്. അപ്പോൾ മുഹമ്മദ് നബി നല്ല മികച്ച ലീഡർ തന്നെയാണ്, ഞാൻ സമ്മതിക്കുന്നു. ലീഡർ എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് ലീഡ് ചെയ്യുക എന്നുള്ള ആ ഒരു ഉദ്ദേശമാണല്ലോ നമ്മൾ അതിനകത്ത് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സമാധാന അന്തരീക്ഷത്തിൽ കഴിഞ്ഞിരുന്ന ആ ഒരു ഖുറൈശി ജനത, ആ ജനതയുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട്
അറിയില്ല നിങ്ങൾക്കെന്നെ
മദീനയിലേക്ക് പലായനം ചെയ്യുന്നതുൾപ്പെടെ അതിനുശേഷം അവിടെ നിന്നും വലിയ തോതിലുള്ള കൊള്ളകൾക്ക് നേതൃത്വം നേതൃത്വം ലീഡർഷിപ്പ് കൊടുത്തുകൊണ്ട് ഒരുപാട് ഗോത്രങ്ങളെ കൊള്ളയടിക്കാനെല്ലാം നേതൃത്വം കൊടുത്ത ഒരു മഹത് വ്യക്തിത്വം തന്നെയാണ് മുഹമ്മദ് നബി, ഒരു സംശയമില്ല. I agree that.
കിട്ടിയല്ലോ.
ഇനി ബിസിനസ്മാൻ, അത് ഞാൻ സമ്മതിക്കുന്നു. സ്വതന്ത്ര സ്ത്രീകൾ സ്വതന്ത്ര പുരുഷന്മാരൊക്കെ ജീവിക്കുന്ന ഗോത്രങ്ങളെ പാതിരാത്രിക്ക് നേരം വെളുക്കുന്നതിന് മുന്നേ കൊള്ളയടിച്ചിട്ട് അതിനകത്ത് സ്വതന്ത്രരായിട്ട് ജീവിക്കുന്ന ആളുകളെ പിടിച്ച് അവരെ അടിമകളാക്കി അടിമകളെ കൊണ്ടുപോയി അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരുന്ന നല്ല ഒന്നാം തരം അറേബ്യൻ അംബാനി ആയിരുന്നു മുഹമ്മദ് നബി, ഞാൻ സമ്മതിക്കുന്നു.
ചുരുക്കം പറഞ്ഞ സോമനൂളയായി.
ഇനി ഹമ്പിൾ ആണ് ആസ് എ കിങ് എന്നാണ് പറയുന്നത്, വളരെ ഹമ്പിൾ ആണ്. പ്രത്യേകിച്ച് ഇപ്പോ തന്നെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ ഇപ്പൊ എന്നെയൊക്കെ പല ആളുകൾ ട്രോളാറുണ്ട്, പല ആളുകളും ചെയ്യാറുണ്ട്. നമ്മളൊന്നും ആരെയും കൊല്ലാൻ വേണ്ടിയിട്ട് ആളെ വിട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആളുകളെ ആളെ വിട്ട് കൊല്ലിച്ചിട്ടുള്ള ആളാണ്. ഹമ്പിൾ ആയതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് നേരിട്ട് പോയി കൊല്ലാഞ്ഞത്, കൊട്ടേഷൻ കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ട ആളാണ് കഅബ് ബിൻ അഷ്റഫിന്റെ കഥ. നമ്മൾ പറയാറുണ്ട്, ആ മോനെ തലയൊന്നും ഇങ്ങോട്ട് കുനിച്ചാൽ എന്റെ തലയിൽ നല്ല വാസന തൈലുണ്ടല്ലോ, ഒന്ന് മണത്തോക്കട്ടെ എന്ന് പറഞ്ഞ് തല കുനിപ്പിച്ചിട്ട് തല വെട്ടിയെടുത്ത് കൊണ്ടുവന്നു. ഫുട്ബോൾ പോലെ വെട്ടിയെടുക്കുന്നൊക്കെ പറഞ്ഞ കഥ വേറെയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും അതാണ് സാധനം.
പിന്നെ നാണക്കെടുത്തി.
ഇനി അടുത്തത് ഫാദർ ആണെന്നാണ് പറയുന്നത്. വളരെ മികച്ച ഫാദറാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ ഫാത്തിമയുടെ കാര്യം വന്നപ്പോൾ സ്വന്തം ഇച്ഛപ്രകാരം പിഡോഫിലിക്ക് ആണെങ്കിൽ പോലും ആയിഷയെ കെട്ടേണ്ട നേരത്ത് ഇങ്ങനെ പട്ടിൽ പൊതിഞ്ഞ് ഇങ്ങനെ സ്വപ്നം കാണിച്ചു എന്നൊക്കെ പടച്ചോൻ പിഡോഫിലിക്ക് വേണ്ടിയിട്ട് കളമൊരുക്കിയപ്പോൾ താൻ അമ്പത്തിമൂന്ന് വയസ്സുകാരനാണെങ്കിൽ പോലും അതിനുവേണ്ടി ശാഠ്യം പിടിക്കുകയും ഉമറിനെ കഷ്ടപ്പെടുത്തി വലിയ തോതിൽ അവിടെ കോഴ്സ് ചെയ്തിട്ട് ആ ആ ആയിഷയെ ആറാം വയസ്സിൽ കെട്ടി ഒമ്പതാം വയസ്സിൽ വരെ കാത്തിരിക്കേണ്ടി വന്ന ആ ഇടവേളയിൽ അവിടെ മറ്റേ തൊടയിൽ വെച്ചിട്ട് പരിപാടിയൊക്കെ നടത്തിയെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും സ്വന്തം മോളെ ഫാത്തിമയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ ഉമറും അബൂബക്കറും വന്നപ്പോൾ അത് പറ്റൂല, അവൾ വളരെ യങ്ങാണ് എന്ന് പറഞ്ഞ് നിന്ന് അതിനെ ഫൈറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ് നമ്മളുടെ പിഡോഫിലിക് ആയിട്ടുള്ള മുഹമ്മദ് നബി. അത് നല്ലൊരു മികച്ച പിഡോഫിലിക് ആയിട്ടുള്ള ഫാദറാണെന്ന് മാത്രം, പക്ഷെ നല്ല അടിപൊളി ഫാദറാണ്.
അവൻ ലാസ്റ്റ് എന്നോട് പറഞ്ഞ ആ ഡയലോഗ് നമുക്കെല്ലാവർക്കും കൂടെയുള്ളൊരു പണിയുടെ തുടക്കമാണ്.
ഇനി അടുത്തത് പീസ് മേക്കർ. അത് പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. പീസ് മേക്കിംഗ് പ്രോസസ്സിൽ നമ്മൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ പറയേണ്ടത് ബനു ഖുറൈല കൂട്ടക്കൊല, ജനോസൈഡ്. അതിൽ അവിടെ പിടിക്കപ്പെട്ട ആളുകൾ എങ്ങനെ സമാധാനം ഉറപ്പിക്കും, ഇതൊന്ന് അവസാനിപ്പിക്കണമല്ലോ, കുറച്ച് ആളുകളും കൂടി കൊല്ലാൻ ബാക്കിയുണ്ട് എന്ന് വരുന്ന സമയത്ത് ആ പിടിക്കപ്പെട്ടത് കുട്ടികളാണോ മുതിർന്നവരാണോ എന്നിങ്ങനെ ശങ്കിച്ച് നിൽക്കുന്ന ഒരു സമയം വന്നപ്പോൾ വളരെ മികച്ച ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മുണ്ട് പൊക്കി നോക്കിയിട്ട് അതിനകത്ത് മയിര് മുളയ്ക്കാത്ത ആളുകളെ വെറുതെ വിടുകയും മുളച്ച ആളുകളെ തലവെട്ടി കൊല്ലുകയും ചെയ്തുകൊണ്ട് സമാധാനം ഉറപ്പാക്കിയിട്ടുള്ള ഒരു മികച്ച പ്രവാചകനാണ് നമ്മളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ഇനി കൂട്ടുകാരൻ, അത് നമ്മൾ പറയണല്ലോ, വളരെ മികച്ച കൂട്ടുകാരനാണ്. കൂട്ടുകാരന്റെ കഥ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ, അതായത് നമ്മളുടെ അബൂബക്കറിന്റെ അടുത്ത് വന്നിട്ട് ആയിഷയെ കല്യാണം ആലോചിക്കുന്ന സമയത്ത് ആ അബൂബക്കർ പറയുന്നുണ്ട്, അതിന് മുഹമ്മദ് ഞാൻ എൻ്റെ കൂട്ടുകാരനല്ലേ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് എന്താണ്, ആ കൂട്ടുകാരനൊക്കെ അങ്ങ് കൂട്ടുകാരനൊക്കെ മതത്തിൽ, ഇവിടെ നമ്മൾ കൂട്ടുകാരനൊന്നുമല്ല.
അദ്ദേഹം പോയി
പോയോ
പോയി.
അതിവിദഗ്ധമായ രീതിയിൽ തുരപ്പൻ കൊച്ചുണ്ണി സി ഐ ഡി മൂസയുടെ കയ്യിൽ നിന്നും ഊരിപ്പോയെന്ന്.
അവൻ ഇതിന്റെ ഉള്ളിൽ നൂരിപ്പോയി. വിടരുത് അവനെ, ഫോളോ.
കൂട്ടുകാരനാവും അല്ല, പുള്ളി വരും, അതെന്തോ ഡിസ്കണക്ഷൻ ആണ്, നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ല.
ഓക്കെ,
ഓക്കെ, പുള്ളി വന്നിട്ടുണ്ട്.
അല്ലല്ല അല്ല, അത്
ആ പുള്ളി വന്നു.
ഡിസ്കണക്ട് ഡിസ്കണക്ട് വെയിറ്റ് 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 ആയിട്ടില്ല, സമയമായിട്ടില്ല, നിങ്ങൾക്ക് സമയം തരും. ഓക്കെ, എന്താണ് സ്ട്രാറ്റജിസ്റ്റ്? സ്ട്രാറ്റജിസ്റ്റിന്റെ കഥ നമ്മൾ പറഞ്ഞല്ലോ, അത് ഒരു ഉദാഹരണം കൂടിയാണ്. അതായത് ആ സമാധാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ കുട്ടികൾ മുതിർന്നവരാണോ കുട്ടികളാണോ എന്ന് ആ ആ സ്ട്രാറ്റജി അത് എടുക്കാൻ വേണ്ടിയിട്ട്, അത് ഉറപ്പിച്ച് അവിടെ ഒരു ഒരു പ്രോസസ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ മുണ്ട് പൊക്കി നോക്കി ആ രോമം മുളച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്ന ആ ഒരു സ്ട്രാറ്റജി, അത് വളരെ മികച്ച സ്ട്രാറ്റജി തന്നെയാണ്, ഒരു സംശയമില്ല, അത് നമ്മൾ സമ്മതിക്കുന്നു. പിന്നെ റിഫോമർ, അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അതായത് മുഹമ്മദ് നബി ആയിഷ സോറി ഖദീജയെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഖദീജ മുഹമ്മദ് നബിയുടെ അങ്ങോട്ട് വന്നിട്ടാണ് പ്രപ്പോസ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു എംപവേർഡ് ആയിട്ടുള്ള ഒരു ലേഡിയായിരുന്നു ഖദീജ. അങ്ങനെ മുഹമ്മദ് നബി റിഫോർമേഷൻ കൊണ്ടുവന്നതിന് ശേഷം ഒരു സ്ത്രീ സ്വന്തം കല്യാണം ആലോചിച്ച് മുന്നോട്ട് വന്നാൽ അവൾ അഡൾട്രസ് ആണ്, വേശ്യയാണ് എന്ന വളരെ മികച്ച റിഫോർമേഷൻ കൊണ്ടുവന്ന് ഇസ്ലാമിൽ സ്ഥാനം പിടിച്ച ഒരു വ്യക്തിയും കൂടിയാണ് പ്രൊഫറ്റ് മുഹമ്മദ്. ഇത്രയും വളരെ മികച്ച വ്യക്തിത്വമാണ് നമ്മൾ സമ്മതിക്കുന്നു. കൈയടിച്ച് പാസ്സാക്കാം. ബൈ. ഇനി നിങ്ങൾക്ക് പറയാം നമ്മുടെ പോയിന്റിലേക്ക് ആള് അടിപൊളിയല്ലേ?
ഓക്കെ, ഖുറൈശി എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല. എങ്ങനെ വേശ്യയാക്കി പറയൂ, എങ്ങനെ വേശ്യയാക്കി പറയൂ?
എങ്ങനെ സ്വന്തമായിട്ട് കല്യാണം ആലോചിക്കുന്ന സ്ത്രീകൾ വേശ്യകളാണ് എന്ന ഹദീസ് കണ്ടിട്ടുണ്ടോ സുഹൃത്ത്?
ഓക്കെ, ഏതാണ്? ഷോ മി the ഹദീസ്.
ഇതാ ഹദീസ് കാണുന്നില്ലേ?
നിങ്ങൾ ഈ ഹദീസ് ഇതാ ഹദീസ് ഇതാ ഹദീസ് ഇതാ ഹദീസ്, ഇത്രയേ ഉള്ളൂ ഭായി,
ഹദീസ് യാ എന്നോട് പോടെ.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞില്ലേ?
അതായത്
ആ, അമ്പും ഇനിയുണ്ടോ? അമ്പും വില്ലും ആ, മലപ്പുറം കത്തിയൊക്കെ അമ്പും വില്ലും കഴിയില്ല.
ആർഗ്യുമെന്റ് എടുത്തു വെക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. അതിന് പകരം ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക. ഇപ്പൊ കാണിച്ചില്ലേ? ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക, അതാണ് ആറ്റിറ്റ്യൂഡ്.
ഹദീസ്. അതെ.
ഹദീസ്.
ഇത്തരം ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ മുഴുവൻ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
തൽക്കാലം ഇത്രയും മതി.
അപ്പൊ ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് ഒരാളെ കാണാനുണ്ട്.